നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വർണ്ണവില പുതിയ ഉയരത്തിൽ. ഇന്നും വില ഉയർന്നു. പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയായി ഉയർന്നു. ഗ്രാമിൻ്റെ വില ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രൂപയായാണ് വർദ്ധിച്ചത്. അധിക തീരുവ ചുമത്തി ട്രംപ് വ്യാപാര യുദ്ധത്തിന് തുടക്കമിട്ടതോടെയാണ് സ്വർണ്ണവില ഉയരാൻ തുടങ്ങിയത്. വ്യാപാര യുദ്ധത്തെ തുടർന്ന് സുരക്ഷിത നിക്ഷേപമായി എല്ലാവരും സ്വർണത്തെ പരിഗണിക്കുന്നത് വില ഉയരുന്നതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്നാണ്. സ്വർണത്തിനും ഡൊണാൾഡ് ട്രംപ് തീരുവ ചുമത്തുമെന്ന പ്രതീക്ഷയിൽ മഞ്ഞ ലോകത്തിൽ നിക്ഷേപം നടത്തുന്നവർ ഏറെയാണ്. ഇതിനൊപ്പം ഗസ ഏറ്റെടുക്കുമെന്ന ഡൊണാൾഡ് ട്രംപിൻ്റെ പ്രഖ്യാപനം മിഡിൽ ഈസ്റ്റിൽ വീണ്ടും സംഘർഷത്തിന് കാരണമാവുമോ എന്ന് ആശങ്കയുണ്ട്. ഇതും സ്വർണത്തിൽ നിക്ഷേപിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നുണ്ട്. ഇതിനൊപ്പം വിവിധ കേന്ദ്ര ബാങ്കുകൾ പലിശ നിരക്കുകൾ കുറയ്ക്കുന്നതും സ്വർണ്ണവില കുറയുന്നതിനുള്ള കാരണമാണ്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കിൽ ഇരുപത്തിയഞ്ച് ബേസിക് പോയിന്റിൻ്റെ കുറവാണ് വരുത്തിയത്. പലിശ നിരക്ക് കുറച്ചതും ബാങ്ക് ഓഫ് കാനഡയും യൂറോപ്യൻ സെൻട്രൽ ബാങ്കും പലിശ നിരക്കുകളിൽ ഇരുപത്തിയഞ്ച് ബേസിക് പോയിന്റുകൾ കുറവ് വരുത്തിയിരുന്നു. ഇതിനൊപ്പം ആർ ബി ഐയും കഴിഞ്ഞ ദിവസം പലിശ നിരക്കുകൾ കുറവ് വരുത്തിയിരുന്നു. സംസ്ഥാനത്ത് ഫെബ്രുവരി ഒന്നിന് പവൻ വില അറുപത്തി ഓരായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയായിരുന്നു. ഈ വില രണ്ടാം തീയതിയും തുടർന്നു. മൂന്നാം തീയതി അറുപത്തി ഓരായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായി താഴ്ന്നു. ഈ വില കുറവിൽ നിന്നാണ് സർവ്വകാല റെക്കോർഡിൽ എത്തിയത്. നാലിന് എണ്ണൂറ്റി നാൽപ്പത് രൂപയും അഞ്ചിന് എഴുന്നൂറ്റി അറുപത് രൂപയും കൂടി പവന് അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായി. വ്യാഴാഴ്ച ഇരുന്നൂറ് രൂപ കൂടി അറുപത്തി മൂവായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ എന്ന സർവ്വകാല റെക്കോർഡിലേക്കും സ്വർണ്ണവില എത്തി. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ വില ഒറ്റയടിക്ക് ഇത്രയും ഉയരുന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. ഇങ്ങനെ വില കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ എത്തുമെന്നുള്ളത് ഒരു പിടിയും കിട്ടുന്നില്ല. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ആ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.